1,75,025 തീർത്ഥാടകർക്കാണ് ഈ പ്രാവശ്യം ഹജ്ജിനായി ഇന്ത്യയിൽ നിന്ന് അവസരം ഉണ്ടായിരിക്കുക. അതുമായി ബന്ധപ്പെട്ട് ഉഭയകക്ഷി കരാറിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ചു. സൗദി ഹജ്ജ് ഉംറ മന്ത്രി ഡോക്ടർ തൗഫീഖ് ബിൻ ഫൗസാൻ അൽ റബിഅയും ഇന്ത്യൻ പാർലമെന്ററി കാര്യ ന്യൂനപക്ഷ ക്ഷേമ മന്ത്രി കിരൺ റിജിജുവുമാണ് ജിദ്ദയിൽ നടന്ന ചടങ്ങിൽ കരാറിൽ ഒപ്പുവെച്ചത്. ഇന്ത്യൻ തീർത്ഥാടകരുടെ എണ്ണം കഴിഞ്ഞ വർഷത്തെ അതേ കോട്ടയായിരുന്നു. തീർത്ഥാടകർക്കുള്ള സൗകര്യങ്ങൾ, ഗതാഗതം, താമസം, ആരോഗ്യ സേവനങ്ങൾ എന്നിവ മെച്ചപ്പെടുത്തുന്നതിനുള്ള നടപടികളാണ് ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തത്. തീർത്ഥാടനം കൂടുതൽ സുഗമവും സുഖകരവുമാക്കാൻ ആവശ്യമായ ഏകോപനവും ലോജിസ്റ്റിക് പിന്തുണയും ശക്തിപ്പെടുത്താൻ ഇരുവരും ആഹ്വാനം ചെയ്തു. ഹജ്ജ് ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി മന്ത്രി കിരൺ റിജിജു റിയാദിലെ ഇന്ത്യൻ എംബസിയിലെയും ജിദ്ദ കോൺസുലേറ്റിലെയും ഉദ്യോഗസ്ഥരുമായി പ്രത്യേക അവലോകന യോഗം നടത്തി. ഹജ്ജ് ഉംറയുമായി ബന്ധപ്പെട്ട പ്രധാന കേന്ദ്രങ്ങളായ ജിദ്ദ വിമാനത്താവളത്തിലെ ടെർമിനൽ 1, ഹറമൈൻ റെയിൽവേ സ്റ്റേഷൻ, ത്വായിഫ് പ്രദേശങ്ങൾ എന്നിവയും അദ്ദേഹം സന്ദർശിച്ചു. തീർത്ഥാടകർക്കായി ഒരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ നേരിട്ട് വിലയിരുത്തിയതായും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ത്യൻ തീർത്ഥാടകരുടെ ക്ഷേമത്തിനും സൗകര്യത്തിനുമായി സൗദി അധികൃതരുമായി ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. ഇരു രാജ്യങ്ങളുടെയും സൗഹൃദ ബന്ധം കൂടുതൽ ഉറപ്പിക്കുന്ന കരാറായാണ് 2026-ലെ ഹജ്ജ് ഉഭയകക്ഷി കരാറിനെ വിലയിരുത്തുന്നത്.
Gulf Logistics Global presents Local Strategy.